ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശുദ്ധ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിളവ് തരികയും ചെയ്യും. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നന്മ നൽകുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഹാലലുയ, സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും കർത്താവെ നിരാശയിലും ഹാലലുയ ഞെരുക്കങ്ങളിലൊക്കെ കടന്നു പോകുമ്പോൾ ദൈവമേ സ്തോത്രം, പലപ്പോഴും ദൈവമേ ഹാലലുയ ഇനി ജീവിതത്തിൽ കർത്താവെ ഒരു രക്ഷയില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുമ്പോൾ ദൈവമേ ഹാലലുയ സ്തോത്രം, ഹാലലുയ അടിയങ്ങളുടെ ജീവിതത്തിൽ ഇനി നന്മയുണ്ടാകില്ല എന്ന് കർത്താവെ ദൈവമേ എന്ന് വിചാരിച്ച് നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഹാലലുയ വചനത്തിൽ കൂടെ നീ ഞങ്ങൾക്ക് തരുന്ന ഉറപ്പിനായി നന്ദി പറയുന്ന കർത്താവെ, നീ യഹോ- ദൈവമേ ഹാലലുയ നന്മ നൽകുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന യഹോവ നന്മ നൽകുമെന്ന് വചനത്തിൽ കൂടെ കർത്താവ് ഈ പ്രഭാതത്തിലും അടിയങ്ങളെ ഉറപ്പിക്കുന്ന കൃപയ്ക്കാൻ നന്ദി പറയുന്ന കർത്താവ് ഹാലലുയ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും ഹാലലുയ ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവമേ സ്തോത്രം നന്മയ്ക്കായി തീരുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുകയും ഉറപ്പ് തരികയും ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. ഈ ദിവസങ്ങളിൽ ആ നന്മകളെ പ്രാപിപ്പാൻ അതിനായി ഒരുങ്ങാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സാർജ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ ആമേൻ.